ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ വീടുകളിൽ ഏറ്റവും കൂടുതൽ പാചക എണ്ണകൾ ഉപയോഗിക്കാറുണ്ട്, പ്രത്യേകിച്ച് വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കാറുണ്ട്. വിപണിയിൽ വലിയ രീതിയിൽ തന്നെ മായം ചേർന്ന വെളിച്ചെണ്ണ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വിപണിയിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അത് വലിയ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു അറിവുള്ളൊരു കാര്യമാണ്. പക്ഷെ നമുക്ക് തീർച്ചയായിട്ടും ഈ വെളിച്ചെണ്ണ വ്യാജനാണ് എന്നുള്ളത് നമുക്ക് കയ്യോടെ നമ്മുടെ വീടുകളിൽ തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ വീടുകളിൽ വെളിച്ചെണ്ണയൊക്കെ വാങ്ങുന്ന എല്ലാ ആളുകളും കണ്ടിരിക്കേണ്ട, അല്ലെങ്കിൽ വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണത്. വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നത് ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ നിത്യ ഉപയോഗ സാധനങ്ങളിൽ പ്രധാനിയായിട്ടുള്ള ഒന്നാണ് വെളിച്ചെണ്ണ. നമ്മൾ വറക്കാനും പൊരിക്കാനും കറിക്കകത്തൊക്കെ ഒഴിക്കാനും ഒക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വിപണിയിൽ നിരവധി തരത്തിലുള്ള വെളിച്ചെണ്ണകൾ ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ലഭ്യമാണ് എന്നുള്ളൊരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇതിൽ പലതും വ്യാജനാണ് എന്നുള്ള കാര്യം പലർക്കും അറിയത്തില്ല. അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് നോക്കുന്ന രീതിയിലല്ല ഇതിൻ്റെ വ്യാജ രീതികളല്ല ഉള്ളത്. എന്നാൽ ഇതിലെ വ്യാജനെ എങ്ങനെ കണ്ടെത്തി നല്ലത് തിരഞ്ഞെടുക്കുക എന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണോ എന്ന് വളരെയധികം ആളുകൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഈ കാര്യം നമുക്ക് വീട്ടിൽ തന്നെ അതിവേഗം ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒന്നാണ്. മായം കലർന്നിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാൻ ഒട്ടും ബുദ്ധിമുട്ടേണ്ട ആവശ്യം ഇനി അങ്ങോട്ട് ഇല്ല. ഈ വീട്ടിൽ ചെറിയ ചെറിയ ടിപ്സിലൂടെ ഏത് വീട്ടിലുള്ള ഈ ഒരു എണ്ണ വാങ്ങിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ കൊണ്ട് നമുക്ക് ചെറിയ ചെറിയ ടിപ്സിലൂടെ നമുക്ക് ഈ കാര്യങ്ങൾ വ്യാജനാണ് എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. പ്രധാനമായിട്ടും പൂപ്പൽ പിടിച്ചതും കേടായതുമായ കൊപ്ര ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണ ഫിൽറ്റർ ചെയ്ത് നല്ല വെളിച്ചെണ്ണയോടൊപ്പം ചേർക്കുന്ന രീതി ഇപ്പോൾ ഉണ്ട്. ഇതിന് എല്ലാവരും ഏറെ വിശ്വസിച്ച് വാങ്ങുന്ന ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്ന പേരിലും വ്യാജ വെളിച്ചെണ്ണ വിപണിയിൽ ലഭ്യമാണ്. വ്യാജനെ എങ്ങനെ കണ്ടെത്താം എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ചില്ല് ഗ്ലാസ്സിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അതായത് ഒരു ചില്ല് ഗ്ലാസ്, ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു വെക്കുക. അതിനകത്ത് ഏകദേശം അരമണിക്കൂർ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചു വെക്കുക. മായം കലരാത്ത വെളിച്ചെണ്ണയാണ് എങ്കിൽ ഈ സമയത്തിനകം ഇത് കട്ടിയായിട്ടുണ്ടായിരിക്കും. ഈ വെളിച്ചെണ്ണ നല്ല രീതിയിൽ തന്നെ കട്ടിയായിട്ട് വരും. മാത്രമല്ല യാതൊരു നിറവ്യത്യാസവും ഈ ഒരു ഗ്ലാസ്സിനകത്ത് ഒഴിച്ചിരിക്കുന്ന വെളിച്ചെണ്ണയ്ക്ക് ഉണ്ടാവുകയില്ല. എന്നാൽ മായം കലർന്നതാണ് എങ്കിൽ ഇത് വേറിട്ട് നിൽക്കുകയും നിറവ്യത്യാസം ഉണ്ടാവുകയും ചെയ്യും. ഈ ഒരു ഗ്ലാസ്സിനകത്ത് ഒഴിച്ചു വെച്ചിരിക്കുന്ന എണ്ണ നിറ നിറവ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ അത് കട്ടിയാകത്തുമില്ല, ചില ഭാഗങ്ങളിൽ കട്ടിയാകാതിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മറ്റ് എണ്ണകളിലെ എണ്ണ നിത്യോപ നിത്യോപയോഗ വസ്തുവായി ഒലിവെണ്ണ ക്ഷമിക്കണം മറ്റ് എണ്ണകളെ പോലെ നിത്യ ഉപയോഗ വസ്തുവായി ഒലിവെണ്ണ മാറിയിട്ടില്ല. എന്നാൽ ഹൃദയ ഹൃദയാരോഗ്യത്തിന് ഉതകുന്ന രീതിയിൽ ഒലിവെണ്ണ നമ്മുടെ നാട്ടിൽ പ്രചാരണം നേടുന്നുണ്ട്. പ്രത്യേകിച്ചും ഗൾഫ് മലയാളികൾ ഒലിവെണ്ണയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. വാങ്ങുന്ന എണ്ണയിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഒരു കുപ്പിയിലാക്കി റെഫ്രിജറേറ്ററിൽ ഇരുപത്തിനാല് മണിക്കൂർ സൂക്ഷിക്കുക. ഈ ഒരു ഒലിവെണ്ണയിൽ യഥാർത്ഥ ഒലിവെണ്ണ മാത്രം കട്ടിപിടിക്കും, മായം ചേർത്ത എണ്ണ വേർതിരിഞ്ഞ് നിൽക്കുകയും ചെയ്യും. ഇത് ഒലിവെണ്ണ എങ്ങനെ വ്യാജമാണ് എന്ന് അറിയാനുള്ള സാധ്യതയാണ്. അപ്പം കൂടുതലായിട്ട് നമ്മുടെയൊക്കെ ആളുകൾക്കിടയിൽ ഇത് കണ്ടുവരുന്നുണ്ട്. ഈ ഒലിവെണ്ണ നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒലിവെണ്ണ നമ്മുടെ ഹൃദയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ പല തരത്തിലുള്ള ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് വെളിച്ചെണ്ണയിൽ എങ്ങനെയാണ്, നല്ല വെളിച്ചെണ്ണയാണെങ്കിൽ ഈ ഗ്ലാസ്സിനകത്ത് ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഇത് തന്നെയായാലും ഈ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിലൊന്ന് ചെയ്ത് നോക്കുക. ഇത് കറക്റ്റ് ആണോ, നമുക്ക് ആ മായം ചേർന്നാണോ അല്ലയോ എന്നുള്ളൊരു കാര്യം നമുക്ക് പരിശോധിക്കാൻ പറ്റും. വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾ ഈ ഒരു കാര്യം ഒന്ന് പരമാവധി ഒന്ന് മനസ്സിലാക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു കാര്യം വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. മറ്റുള്ള ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye friends.